donald trump അധികാരത്തിലെത്തുമ്പോൾ ട്രംപ് സർക്കാരിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ലഭിക്കാൻ പോകുന്നത് ഇലോൺ മസ്കിനാണെന്ന കാര്യം വ്യക്തമാണ്. ട്രംപ് സർക്കാരിലെ സുപ്രധാന ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് തന്നെ elon musk. എന്നാൽ ട്രംപ് മസ്ക് ബന്ധം തകരുമെന്ന പ്രവചനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൈം ട്രാവലർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഡ്രൂ കൂർട്സിയാണ് ട്രംപ് മസ്കും പിരിയുമെന്ന് പ്രവചിച്ചിരിക്കുന്നത്. നിലവിൽ വളരെ സ്നേഹബന്ധത്തിലാണെങ്കിലും ഈ ബന്ധം ഏതാനും മാസങ്ങൾ കൊണ്ട് ഇരുവരും ബന്ധം അവസാനിപ്പിക്കുമെന്നാണ് പ്രവചനം. കോവിഡ് മഹാമാരി ഉൾപ്പെടെ കൂർട്ടിസ് പ്രവചിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ട്രംപിന്റെ കാര്യക്ഷമതാ വിഭാഗത്തിലാണ് മസ്കിനെ നിയമിച്ചിരിക്കുന്നത്. എന്നാൽ ട്രംപുമായി യോജിച്ച് പ്രവർത്തിക്കാനാവാത്ത വിധം ഇവർക്കിടയിൽ ഭിന്നതയുണ്ടാകുമെന്നും ട്രംപ് മസ്കിനെ പുറത്താക്കുമെന്നാണ് പ്രവചനത്തിൽ പറയുന്നത്. അതേസമയം ട്രംപോ മസ്കോ ശരിക്കും പ്രസിഡന്റ് എന്ന പരിഹാസം അടുത്തിടെ ഉയർന്നു വന്നിരുന്നു. അതേസമയം ട്രംപാണോ മസ്കാണോ ശരിക്കും പ്രസിഡന്റ് എന്ന് പരിഹാസം അടുത്തിടെ ഉയർന്നു വന്നിരുന്നു. പരിഹാസത്തിന് മറുപടിയുമായി ട്രംപ് തന്നെ രംഗത്തെത്തിയിരുന്നു. മസ്ക് ഒരിക്കലും പ്രസിഡന്റ് ആവില്ലെന്ന് ട്രംപ് പറഞ്ഞത്. കാരണം മസ്ക് ജനിച്ചത് അമേരിക്കയിലല്ല. അതേസമയം മസ്കിനെ ഒരിക്കലും ട്രംപ് തള്ളിക്കളഞ്ഞിട്ടുമില്ല. പ്രചാരണ സമയത്ത് തന്നെ ട്രംപിന് പിന്തുണയുമായി മസ്ക് രംഗത്തുണ്ടായിരുന്നു. മസ്കിൽ നിന്നും വലിയ രീതിയിലുള്ള സഹായം തന്നെ ട്രംപിന് ലഭിക്കുകയും ചെയ്തു. US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ട്രംപ് മസ്കിനെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. സൂപ്പർ ജീനിയസ് എന്നാണ് മസ്കിനെ വിശേഷിപ്പിച്ചത്. തുടക്കം മുതൽക്കേ തന്നെ മസ്കിനുള്ള പ്രാധാന്യം വ്യക്തമാകുന്നതുമാണ്. മസ്ക് സർക്കാർ കാര്യക്ഷമതയുടെ പുതിയ വകുപ്പിന്റെ തലവനാകുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അധിക നിയന്ത്രണങ്ങൾ വെട്ടിക്കുറയ്ക്കുക, പാഴ്ചെലവുകൾ നിയന്ത്രിക്കുന്ന വകുപ്പിന്റെ ചുമതലയിൽപ്പെടുന്നു. സർക്കാരിന്റെ ചെലവ് കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് ട്രംപിന്റെ തീരുമാനം.